ഹായ് ഫ്രണ്ട്സ്, ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഐഡിയ ഇല്ലാത്തവർക്കും പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും, കാരണം അതിനെപ്പറ്റി ഒന്നും അറിയാൻ വയ്യാത്തവർക്കും, പിന്നെ പഠിച്ചിട്ടുണ്ട് പക്ഷെ ചെയ്യാൻ അറിയാൻ വയ്യ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. എൻ്റെ അറിവിൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. കാരണം എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഒന്നും അറിയത്തില്ലായിരുന്നു. ഒന്നും അറിയത്തില്ല വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് ഒന്നും അറിയാൻ വയ്യായിരുന്നു. അങ്ങനൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഇതിപ്പോൾ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ എന്നെ പോലെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ള, എന്നുവെച്ചാൽ സ്റ്റിച്ചിങ്ങിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണേ. കാരണം ഞാൻ നേരത്തെയൊക്കെ, ഞാനിപ്പോൾ ഏകദേശം ഒരു സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10 വർഷത്തോളം ആകുന്നു ഞാനിപ്പോൾ സ്റ്റിച്ചിങ് മേഖലയിലേക്ക് വന്നിട്ട്. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ 10 അല്ല 11 വർഷമാകുന്നു, കറക്റ്റ് 11 വർഷം. കാരണം എൻ്റെ മോൾക്ക് 10 വയസ്സുണ്ട്. അതിനൊരു വർഷം മുന്നെയാണ് ഞാൻ ആ സ്റ്റിച്ചിങ് ആ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്. ആ സമയങ്ങളിലൊന്നും എനിക്ക് കറക്റ്റ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒന്നും അറിയത്തില്ലായിരുന്നു. വീട്ടിലൊരു മെഷീൻ ഉണ്ടായിരുന്നു. അതിലിങ്ങനെ ഒരു എന്തോ ഒരു ഇതിൽ വെട്ടി അങ്ങനെ അങ്ങ് തയ്ക്കും, ആ ഒരു രീതിയുള്ള. അന്നൊക്കെ ചുരിദാർ തയ്ക്കുമ്പോഴൊക്കെ ഭയങ്കര ഒന്നെങ്കിൽ കയറത്തില്ല, അല്ലെങ്കിൽ പാൻറ് ഇറുക്കമായിരിക്കും, അല്ലെങ്കിൽ ടോപ്പ് തയ്ച്ച് ശരിയാവത്തില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയായിരുന്നു. പിന്നെ കട്ടിങ് ബ്ലൗസ് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ അളവെടുക്കുന്ന രീതിയൊക്കെ ഇപ്പം ഞാൻ ആലോചിച്ചിട്ട് തന്നെ എനിക്ക് തന്നെ ഒരു ഇത്, കാരണം അതൊന്നും അല്ല, ആ രീതിയിലേ അല്ല ഇപ്പം കറക്റ്റായിട്ട് കട്ടിങ് ബ്ലൗസൊക്കെ തയ്ക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു തുണി കിട്ടിക്കഴിഞ്ഞാൽ എടുപിടിന്ന് ഞാൻ വെട്ടത്തില്ല. കാരണം അത് നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ തന്നെ ആണോ ഇല്ലയോ എന്ന് ഒന്ന് ആലോചിച്ചിട്ടേ ഞാൻ വെട്ടത്തുള്ളൂ. അവിടെയാണ് എനിക്ക് വിജയമുണ്ടായത്. കാരണം എനിക്ക് ഒരു ഗൗണ് തയ്ക്കാനോ അല്ലെങ്കിൽ ഒരു കട്ടിങ് ബ്ലൗസ് തയ്ക്കാനോ അല്ലെങ്കിൽ ഒരു കൊച്ചു പിള്ളേരുടെ ഫ്രോക്ക് തയ്ക്കാനോ ഒന്നും കറക്റ്റ് എനിക്കറിയത്തില്ല. ഇപ്പം എൻ്റെ അടുക്കൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർ പറയുന്ന എന്ത് മോഡലാണെന്ന് പറഞ്ഞാലും ഞാനത് ചെയ്ത് കൊടുക്കും. എന്നെക്കൊണ്ട് എനിക്കറിയത്തില്ലായിരിക്കും സ്റ്റിച്ച് ചെയ്യാനാ, പക്ഷേ ഞാൻ പറയും അതിനെന്താ ഓക്കെ അടിപൊളിയായിട്ട് ചെയ്യാം എന്നൊക്കെ പറയും. പക്ഷേ അതിനുവേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെടും. ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ ആ തുണി വേറെ പേപ്പറിനകത്ത്, ആ ഒരു മോഡൽ വേറെ പേപ്പറിനകത്തോ അല്ലെങ്കിൽ വേറെ ചെറിയ പീസിനകത്തോ വെട്ടി നോക്കി കറക്റ്റ് ആ ഒരു രീതി വന്നിട്ടേ ഞാൻ നമ്മുടെ മെയിൻ തുണിയിൽ വെട്ടത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് അങ്ങനെ വന്നിട്ടില്ല. ഇപ്പം ഞാനിപ്പോൾ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പം കുറച്ച് നാളുകൊണ്ട് എനിക്ക് ഈ കോളേജ് പിള്ളേരൊക്കെ കുറേ ഡ്രസ്സും കാര്യങ്ങളുമൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവരുടെ ഒരു രീതിയിൽ അവരുടെ ഒരു കോളേജിലൊക്കെ പോകുന്ന ടൈപ്പ് രീതിയിലുള്ള ഒരു ഫ്രോക്കും കാര്യങ്ങളോ അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളായിരിക്കും എനിക്ക് അവർ തരുന്നത്. അപ്പോൾ ഞാൻ അവരുടെ ഇഷ്ടത്തിന് അവർ പറയുന്ന രീതിയിൽ അവർ പറയുന്ന മോഡലിൽ ഞാൻ ചെയ്തു കൊടുക്കും. ഇപ്പം അങ്ങനെ വന്നൊരു വർക്കായിരുന്നു ഇപ്പം ഈ വെട്ടുന്ന. ഇതൊരു ബ്ലാക്ക് കളറിലെ ഒരു അക്കോബയുടെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ആ കസ്റ്റമർ എന്നോട് പറഞ്ഞത് കോളർ നെക്കാണ്. ഈ കോളർ നെക്ക് എന്ന് പറയുമ്പം സ്റ്റിച്ചിങ്ങിനെ പറ്റി അറിയാൻ വയ്യാത്ത ഒരാൾക്ക് കോളർ നെക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും അറിയാൻ പറ്റത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതുപോലെ കുറച്ച് കണക്കും കാര്യങ്ങളും ഒക്കെ കാൽക്കുലേഷനൊക്കെ ചെയ്ത് വേണം ഈ കോളർ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയും കട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് അങ്ങനെ വന്ന ഒരു കോളർ നെക്കായിരുന്നു. ആ ആൾ ഇൻസ്റ്റയിൽ ഏതോ ഒരു പിക്ചർ കണ്ട് എനിക്ക് അങ്ങനെ ആ ഒരു മോഡൽ തയ്ക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞാണ്. പക്ഷേ എനിക്കറിയത്തില്ല അതെങ്ങനെയാണ് ആ രീതിയിൽ വെക്കുന്നത്. ഈ കോളർ നെക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ യൂണിഫോമിൻ്റെ ഷർട്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ആളുടെ യൂണിഫോം, അതായത് LKG UKG മാത്രമേ, LKG മാത്രമേ ഞാൻ പുറത്ത് കൊടുത്ത് തയ്പ്പിച്ചിട്ടുള്ളായിരുന്നു യൂണിഫോം. ബാക്കിയെല്ലാ യൂണിഫോമും ഞാൻ തന്നെയായിരുന്നു സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ. ഇതുപോലെ കോളർ നെക്കായിരുന്നു അവർക്കും ഉള്ളത്. അപ്പം അന്ന് ഞാൻ ആ കോളറിൻ്റെ ഒരു ഇതുപോലെ ഹസ്ബൻഡിൻ്റെ ഒരു ഷർട്ട് നോക്കി, കോളർ എങ്ങനെയാണ് വരുന്നതെന്നെല്ലാം നോക്കി അങ്ങനെ ഞാൻ വെട്ടി തയ്ച്ചതാണ്. എൻ്റെ മോൾക്ക് മാത്രമേ ഞാൻ അങ്ങനെ കോളർ നെക്ക് വെച്ച് തയ്ച്ചോളും. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പിറ്റേ വർഷമാണ് എനിക്ക് ഒരു കുറച്ച് യൂണിഫോമിൻ്റെ ഓർഡർ വന്നത്. അതെല്ലാം കോളർ നെക്കായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റി. അതിന് ശേഷം ഈ കൊച്ചു പിള്ളേരുടെ ഈ ഫ്രോക്കിന് വന്ന് കോളർ. അപ്പം അപ്പോഴും അത് കഴുത്തിന് ചുറ്റുമുള്ള കോളറായിരുന്നു. സത്യത്തിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. ആ ആൾ അയാളുടെ മോളുടെ ബർത്ത്ഡേക്ക് ആയിരുന്നു ആ തുണി അങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ചത്. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാനതങ്ങ് ചെയ്തു. ഇപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരിക്കലും നമുക്കറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യവും നമ്മൾ മാറ്റി വെക്കുകയേ ചെയ്യരുത്. കാരണം നമ്മൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിലേക്ക് എത്താനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തുക. നമ്മളുടെ മുന്നിൽ ആ വഴികളെല്ലാം തുറന്നു തരും. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ അടുക്കൽ ഒരാളിപ്പോൾ എന്തൊരു ഡൗട്ട് ചോദിച്ചാലും, ഡയറക്റ്റ് എന്ത് ചോദിച്ചാലും എനിക്കറിയാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പം എന്നെ പോലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു മിഷൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ട്, സ്റ്റിച്ചിങ്ങിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സ്റ്റിച്ചിങ്ങിലോട്ട് ഇറങ്ങുക. കാരണം ഇറങ്ങിക്കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഓരോ നല്ല അടിപൊളിയായിട്ടുള്ള ഓരോ വർക്ക് കിട്ടുന്നത്. Then ഈ മോഡലായിരുന്നു കസ്റ്റമർ എന്നോട് പറഞ്ഞത്. ഓക്കെ പറഞ്ഞു. ഞാൻ കോളർ തന്നെ തയ്ച്ചു. ബാക്കിലൊരു ചെറിയൊരു ഇതുപോലെ ഒരു ഇങ്ങനെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കിൽ ചെറിയൊരു ഡയമണ്ട് ഒരു ഓവൽ ഷേപ്പിൽ ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കാരണം അങ്ങനെ ഞാൻ ചെയ്ത്. ഇതെനിക്ക് എൻ്റെ നമ്മളിത് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിക്കോളും നമുക്ക് ഇത് എങ്ങനെ ഏത് രീതിയിലാണ് വരുന്നതെന്നുള്ളത്. അപ്പം എനിക്കും ഈ രീതിയിൽ ചെയ്യാൻ പറ്റുന്നെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റിച്ചിങ്ങിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ പറ്റും. നമുക്ക് കസ്റ്റമർ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് ആ മോഡൽ ചെയ്യാൻ പറ്റും. എന്നെ സംബന്ധിച്ച് ഞാൻ കസ്റ്റമർ നമ്മുടെ അടുക്കൽ വന്നിട്ട് ചേച്ചി അത് ചെയ്യാമോ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യാമെന്നേ പറയത്തുള്ളൂ. കാരണം നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് തീർച്ചയായിട്ടും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഈ സ്റ്റിച്ചിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ചോളൂ. എന്നെക്കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളും എല്ലാം, എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പം നെക്കായാലും ഇച്ചിരി വൈഡാകണമെന്ന് അല്ലെങ്കിൽ ഇച്ചിരി കുറയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊച്ചു പിള്ളേർക്കായാലും നെക്കൊക്കെ എടുക്കുന്ന ഏത് രീതിയിലാണെങ്കിലും അത് ഏത് മോഡലാണെങ്കിൽ തന്നെ ആയാലും ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതാണ്. ഇപ്പോൾ ഈ ഒരു വർക്ക് എനിക്ക് ഇത്രയും ഇതായിട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ഞാൻ ആ സ്റ്റിച്ചിങ്ങിനെ അതുപോലെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അപ്പം എന്നെപ്പോലെ സ്റ്റിച്ചിങ്ങിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റോ വല്ലതും ചോദിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കുക. അപ്പം നമ്മൾ ഈ തയ്ക്കുന്ന ഓരോ വ്യക്തികൾക്കും അത് നല്ല രീതിയിൽ തയ്ക്കാൻ ഉള്ള അവസരം ദൈവം ഉണ്ടാക്കി തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.